Thiruvananthapuram ത്ത് ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന വയോധികയുടെ വീട്ടിൽ കവർച്ച നടത്തിയ അമ്മയും മകനും അറസ്റ്റിൽ. വർക്കല സ്വദേശി സുബൈദ ബീവിയുടെ വീട്ടിൽ ഒരാഴ്ച മുൻപ് നടന്ന മോഷണക്കേസിലെ പ്രതികളാണ് പിടിയിലായത്. വീട്ടുജോലിക്കാരിയായ കൊല്ലം സ്വദേശി നുഫൈസ ബീവി, മകൻ അൻവർ എന്നിവരെയാണ് വർക്കല പോലീസ് അറസ്റ്റ് ചെയ്തത്.
ഏപ്രിൽ ഇരുപത്തിനാലിനാണ് മോഷണം നടന്നത്. പതിനൊന്നര പവനോളം ആഭരണങ്ങളും അൻപത്തിയ്യായിരം രൂപയുമാണ് നഷ്ടപ്പെട്ടത്. എൺപത്തിയഞ്ച് വയസ്സുള്ള സുബൈദ ബീവിയും ജോലിക്കാരി നുഫൈസ ബീവിയും മാത്രമാണ് വീട്ടിൽ താമസിച്ചിരുന്നത്.
പത്ത് മണിക്ക് വരെ മോൻ ഇതിനകത്തുണ്ട്, ഞാൻ അറിഞ്ഞില്ല. ഇതിനകത്ത് അവർ വിളിച്ച് കിടത്തിയിരിക്കുകയാണ്. ആ പതിനൊന്നര മണിക്ക് ഞാൻ ഉറങ്ങ ഉറങ്ങി. ഉറങ്ങിയതിന് ശേഷമാണ് ഞാൻ ചെറുക്കനെയാണ് പറഞ്ഞത്, പതിനൊന്നര മണിക്കാണ് ഇവർ ഇതിൻ്റെ പ്രവർത്തനം തുടങ്ങിയത്. കള്ള കക്കാനുള്ള ഇതെല്ലാം മേശ പൊളിക്കുകയും ജനൽ വെട്ടി മുറിക്കുകയും ഒക്കെ ചെയ്തത് പത്തരയ്ക്ക് പതിനൊന്നരയ്ക്ക് ശേഷമാണ്, ഞാൻ ഉറങ്ങിയതിന് ശേഷം.
നുഫൈസ ബീവിയുടെ മൊഴിയിൽ വൈരുദ്ധ്യം തോന്നിയ പോലീസ് കൂടുതൽ ചോദ്യം ചെയ്തപ്പോഴാണ് മോഷണ വിവരം പുറത്തുവരുന്നത്. നുഫൈസ മകൻ അൻവറിന്റെ സഹായത്തോടെ മോഷണം നടത്തുകയായിരുന്നു. കവർച്ചയ്ക്ക് ശേഷം രാത്രി തന്നെ അൻവർ ചെന്നൈയിലേക്കും കടന്നു. മോഷണ മുതലുകൾ അടുക്കള ഭാഗത്ത് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടെന്ന് പ്രതി പോലീസിനോട് സമ്മതിച്ചു. തുടർന്ന് വർക്കല പോലീസ് മോഷണം നടന്ന വീട്ടിലെത്തി തൊണ്ടി മുതലുകൾ കണ്ടെടുത്തു. മകനു വേണ്ടിയുള്ള അന്വേഷണം ചെന്നൈയിലേക്ക് വ്യാപിപ്പിച്ചതിന് പിന്നാലെ അൻവറും പിടിയിലായി. അമ്മയെ ഫോണിൽ കിട്ടാതെ വന്നതോടെ മകൻ തിരികെ നാട്ടിലെത്തിയപ്പോൾ വർക്കല പോലീസ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടികൂടുകയായിരുന്നു. Reporter, Thiruvananthapuram.